M N Karassery അധ്യാപകൻ എന്ന നിലയിലും സാഹിത്യ പ്രവർത്തകൻ എന്ന നിലയിലും വിമർശകൻ എന്ന നിലയിലും എഴുത്തുകാരൻ എന്ന നിലയിലൊക്കെ കോഴിക്കോട്ടുകാർക്കും കേരളീയർക്കൊക്കെ അറിയപ്പെടുന്ന ഒരാളാണ്. പ്രിയങ്കരനായ ആളാണ്. അദ്ദേഹം ചാനൽ ചർച്ചകളിലൊക്കെ സജീവമായി പങ്കെടുക്കുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ പൊതുജനത്തിന് അദ്ദേഹത്തെ നന്നായിട്ട് അറിയുകയും ചെയ്യാം. വളരെ മിതഭാഷിയായ ഒരാളാണ്. പക്ഷെ അദ്ദേഹം ഈയിടെ ഒരു അബദ്ധം കാണിച്ചു. കാരണം അദ്ദേഹം എം ടി വാസുദേവൻ നായരെ മരിക്കുന്നതിന് മുമ്പ് അദ്ദേഹത്തെ സന്ദർശിക്കാൻ പോയിരുന്നു. അപ്പം എം ടിയുടെ റൂമിന്റെ പുറത്തു നിന്നൊരു ഫോട്ടോ എടുക്കുകയും ചെയ്തു. ചില പ്രമുഖ വ്യക്തികളൊക്കെ ആ ഫോട്ടോയിനകത്തുണ്ട്. പക്ഷേ ആ ഫോട്ടോ ഒരുപക്ഷെ എം ടി മരണാസന്നനായി കഴിയുന്ന എം ടിയുടെ കണ്ട് പുറത്തേക്ക് വരുന്ന സമയത്ത് എപ്പോഴും ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കണം അല്ലെങ്കിൽ ദുഃഖഭാവത്തിലിരിക്കണം എന്നൊന്നുമില്ല. ചിലപ്പം അവർ പരസ്പരം ആള് കണ്ട ഉടനെ വിഷ് ചെയ്ത് മറ്റൊരാളെ കണ്ട് എം എ ബേബി അതിനകത്തുണ്ട്, പി എസ് ശ്രീധരൻ പിള്ളയുണ്ട്, ചിലപ്പോൾ വിഷ് ചെയ്തിട്ടുണ്ടാവാം. പക്ഷെ അദ്ദേഹം അതെടുത്ത് സാമൂഹ്യ മാധ്യമത്തിൽ ഫേസ്ബുക്കിൽ അത് പോസ്റ്റ് ഇട്ടു. അതാണ് അദ്ദേഹത്തിന് കാര്യമായ തിരിച്ചടിയായത്. കാരണം ആ ഫേസ്ബുക്കിലിട്ട പോസ്റ്റിന് മുഴുവൻ വിമർശനങ്ങളാണ് വന്നിരിക്കുന്നത്. അതിൽ വിമർശിക്കുന്നത് എം എൻ കാരശ്ശേരി അപക്വമതിയായ ആളാണ്, എങ്ങനെയാണ് അദ്ദേഹം ഇങ്ങനെ ഒരു ഫോട്ടോ ഇടുന്നത് എന്ന് തുടങ്ങിയ കാര്യമായ വിമർശനം. അതോടൊപ്പം തന്നെ അദ്ദേഹം ഒരു മുസ്ലിം യാഥാസ്ഥിതികത്വത്തെ വിമർശിക്കുന്നതുകൊണ്ട് അദ്ദേഹത്തോട് വിരോധമുള്ള മുസ്ലിം മതമൗലികവാദികളും ഇതൊക്കെ ഒരു അവസരമാക്കി ഉപയോഗപ്പെടുത്തുകയും ചെയ്തു എന്നുള്ളതാണ് ഒരു കാര്യം. ചില കമന്റുകൾ ഫേസ്ബുക്കിൽ വന്ന കമന്റുകൾ, കാരണം ഫേസ്ബുക്കിൽ ആരെയും സാമൂഹ്യ മാധ്യമത്തിലൂടെ ആരെയും ആക്രമിക്കാം, അതിന് പ്രത്യേകിച്ച് ന്യായമൊന്നും ആവശ്യമില്ല. പക്ഷെ പെട്ടെന്ന് ആളുകളുടെ ഇടയിൽ ശരിയാണെന്ന് തോന്നുന്ന കാര്യങ്ങൾ, ഇത് വായിക്കുന്ന സമയത്ത് ശരിയാണെന്ന് തോന്നുന്ന രീതിയിലാണ് കാര്യങ്ങൾ അവർ അവതരിപ്പിച്ചിരിക്കുന്നത് എന്ന് മാത്രം. ഏതായാലും എം എൻ കാരശ്ശേരി സാമൂഹ്യ മാധ്യമത്തിലൂടെ അങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടത് മണ്ടത്തരമായി പോയി എന്ന് നമ്മളെ കൊണ്ട് ചിന്തിപ്പിക്കുന്ന വിധത്തിലാണ് കമന്റുകളൊക്കെ വന്നിരിക്കുന്നത്. ചില കമന്റുകളും നോക്കാം. കല്യാണ ഫോട്ടോ പോലുണ്ട്, എവിടെ ചിരിക്കണം പല്ല് കാണിക്കണം എന്നൊന്നും അറിയില്ലേ ഇവറ്റകൾക്ക്. നടുവിൽ ചിരിച്ചു നിൽക്കുന്ന ആളാണോ പുതുമണവാളൻ? തോഴൻ കാരശ്ശേരിയുടെ പോസും കിടിലനായിട്ടുണ്ട്. അപ്പൊ അത് കാരശ്ശേരി മാഷോട് വ്യക്തിപരമായിട്ട് വിരോധമുള്ള ഒരാളാണെന്നുള്ളത് വളരെ വ്യക്തമാണ്. മറ്റൊരാൾ എഴുതിയിരിക്കുന്നത് എങ്ങനെയാണ്: ഒരു മഹാപ്രതിഭ മരണാസന്നനായി അകത്ത് കിടക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ദുരവസ്ഥയിൽ ദുഃഖം താങ്ങാനാവാതെ വേണ്ടപ്പെട്ടവരാ വേണ്ടപ്പെട്ടവരാണെന്ന് കാണിക്കാൻ വക്രത കൂട്ടി വന്നവർ എത്ര മനോഹരമായാണ് ചിരിച്ച് കുശലം പറഞ്ഞു നിൽക്കുന്നത്. വാക്കുകൾ കൊണ്ടും അക്ഷരങ്ങൾ കൊണ്ടും ദുഃഖമൊഴുക്കാൻ ഇവർ കേമന്മാരാണ്. എന്നിട്ട് വലിയ ഉദാത്തമായ ഒരു കാര്യമാണ് ഞങ്ങൾ എം ടിക്ക് ചെയ്തതെന്ന് അറിയിക്കാനാണ് ആ ഫോട്ടോയും പ്രദർശിപ്പിച്ചിരിക്കുന്നത്. സഹതാപമാണ് തോന്നുന്നത് മാഷേ. എം ടിയുടെ പൊതുദർശനം ഇല്ലാതിരുന്നത് നന്നായി. അല്ലായിരുന്നുവെങ്കിൽ ഇതുപോലെ പലരുടെയും കേമത്തരങ്ങൾ കാണേണ്ടി വന്നേനെ. ചിരിക്കാൻ പാടില്ല എന്നില്ല, അത് അനവസരത്തിലാകുമ്പോൾ ഇളിയായി മാറും. മറ്റൊരാൾ എഴുതിയിരിക്കുന്നു, എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ് എന്നതാണ് ഈ ഫോട്ടോയുടെ ഒരു ഇത്.
മറ്റൊരാൾ എഴുതിയിരിക്കുന്നു, എന്തിനാണ് മാഷെ നിങ്ങളുടെ നിലപാടുകളിലെ പൊള്ളത്തരം വീണ്ടും വീണ്ടും ഇങ്ങനെ കാണിക്കുന്നത്? എം ടി മരിച്ചു, ഇനിയും അദ്ദേഹത്തെ ഇങ്ങനെ അനുസ്മരിച്ച് ദണ്ഡിക്കരുത്. താങ്കൾ ഒരു അധ്യാപകനായിരുന്നത് കൊണ്ടാണ് പലരും ഇതുപോലുള്ള കാട്ടിക്കൂട്ടലുകളോട് സംയമനം പാലിച്ച് പ്രതികരിക്കുന്നത്. മറ്റൊരാൾ എഴുതിയിരിക്കുന്നത്, ഊർദ്ധശ്വാസം വലിക്കുന്ന ഒരു രോഗിയുടെ റൂമിന്റെ പുറത്തു നിന്ന് കളിതമാശകൾ പറഞ്ഞതും ഫോട്ടോ എടുക്കാൻ പോകുകയാണെന്ന് അറിഞ്ഞിട്ട് പോലും ചിരി മാറ്റി മുഖത്ത് അല്പം കൃത്രിമ ദുഃഖമെങ്കിലും പടർത്താൻ കഴിയാതെ പോയതും സംഭവിച്ചു പോയതായിരിക്കാമെന്ന് കരുതാമെങ്കിലും അങ്ങനെ സംഭവിച്ചത് സോഷ്യൽ മീഡിയയിൽ കൂടി കാണിക്കണമെന്ന വിചാരമുണ്ടായത് എങ്ങനെയാണെന്നാണ് മനസ്സിലാവാത്തത്. മറ്റൊരാൾ എഴുതിയിരിക്കുന്നു, മലയാളത്തിലെ ഒരു എഴുത്തുകാരനും ഭാഷാ പണ്ഡിതനും സാമൂഹിക നിരീക്ഷകനുമാണ് എം എൻ കാരശ്ശേരി. പക്ഷേ വകതിരിവ് വട്ടപൂജ്യം. ഡിസംബർ ഇരുപത്തിനാലിന് എം ടിയുടെ മകളുടെ കല്യാണത്തിന് കൂടിയപ്പോൾ ഉള്ള തമാശയും കൊച്ചു വർത്തമാനവും ആണെന്ന് തോന്നും ഈ ഫോട്ടോ കണ്ടാൽ. ഇത് പോസ്റ്റാതിരിക്കാനുള്ള വകതിരിവ് നഷ്ടപ്പെട്ടോ മാഷിന്? മരിക്കാൻ കിടക്കുന്ന ആളുടെ റൂമിന് പുറത്തുള്ള ഫോട്ടോഷൂട്ട് അതിന് കാരശ്ശേരി കഴിഞ്ഞിട്ടേ ഉള്ളൂ. മറ്റൊരാൾ എഴുതിയിരിക്കുന്നു, ഒരു മനുഷ്യായുസ് ജീവിച്ച് മരണത്തിന് തൊട്ടു മുമ്പുള്ള കാലങ്ങളിലും ബോധത്തോടെ തന്നെ ജീവിക്കാൻ സാധിച്ച ഒരു വ്യക്തി അദ്ദേഹത്തിന്റെ അവസാന നാളുകളിൽ കാണേണ്ടവരൊക്കെ വന്നു കാണുകയും സ്നേഹവും ആദരവും അർപ്പിക്കുകയും ചെയ്തു. എന്തിനാണ് മുറിയുടെ മുമ്പിൽ നിന്ന് കരയേണ്ട ആവശ്യം? വാർദ്ധക്യ സഹജമായ അനാരോഗ്യവും തുടർന്നുള്ള മരണവും ആശ്വസിക്കുകയാണ് വേണ്ടത്. അവിടെ പോയി നിന്ന് മറ്റുള്ളവരെ കാണിക്കാൻ കരയുകയല്ല വേണ്ടത്. ചിരിയാണ് പ്രശ്നമെങ്കിൽ അവരുടെ ഇടയിൽ അപ്പോൾ എം ടി ഇല്ല, ആരോഗ്യത്തോടെ നിൽക്കുന്ന സൗഹൃദങ്ങൾ മാത്രമേ ഉള്ളൂ. സൗഹൃദങ്ങൾക്കിടയിൽ ചിരിയല്ലേ ഉണ്ടാകേണ്ടത്. അങ്ങനെ എം എൻ കാരശ്ശേരി മാഷെ ന്യായീകരിക്കാനും ഒരാൾ ഇവിടെ എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് ഒരു സന്തോഷകരമായ വസ്തുത. ചിരി കണ്ടു കമന്റ് ബോക്സ് ഓപ്പൺ ചെയ്തപ്പോൾ പ്രതീക്ഷിച്ചത് തെറ്റിയിട്ടില്ല, പല്ല് പുറത്ത് കാണിക്കാതെയെങ്കിലും നിൽക്കാമായിരുന്നു എന്നാണ് മറ്റൊരാൾ എഴുതിയിരിക്കുന്നത്. മറ്റൊരാൾ ചോദിക്കുന്നു, മാഷിന്റെ പേജ് ശത്രുക്കൾ ആരെങ്കിലുമാണോ, അതായത് മാഷിന്റെ ശത്രുക്കൾ ആരെങ്കിലുമാണോ പേജ് ഹാൻഡിൽ ചെയ്യുന്നത് എന്നാണ് ചോദ്യം. സന്തോഷിക്കാൻ എന്തിരിക്കുന്നു എന്ന് മാത്രം മനസ്സിലാവുന്നില്ല. രാഷ്ട്രീയക്കാരുടെ അത്രയും പോലും വിവരമില്ലല്ലോ നമ്മുടെ കലാകാരന്മാർക്ക് എന്നാണ് ഒരാൾ ചോദിച്ചിരിക്കുന്നത്. എവിടെ എങ്ങനെ പെരുമാറണമെന്ന് ഒരു യുക്തിവാദിക്കും അറിയില്ല. കാരണം അവിടെ മനുഷ്യത്വം പഠിക്കുന്നില്ല. ഇവിടെയാണ് ഇസ്ലാമിന്റെ പ്രസക്തി. ഇത് കാരശ്ശേരി മാഷോട് വിരോധമുള്ള, അല്ലെങ്കിൽ കാരശ്ശേരി മാഷ് ഇസ്ലാമിനെ വിമർശിക്കുന്നതുകൊണ്ട് അദ്ദേഹത്തോട് എതിർപ്പുള്ള ഒരു ഇസ്ലാമിക മതമൗലികവാദിയുടെ ആണെന്ന് തോന്നുന്നു. ഏതായാലും ഒരാൾ കൂടിയെങ്കിലും മാഷിന്റെ പോസ്റ്റിന് അനുകൂലമായ രീതിയിൽ കമന്റ് ഇട്ടിട്ടുണ്ട്. അതിങ്ങനെയാണ്: മരിച്ചു കഴിഞ്ഞിട്ട് ദുഃഖിച്ചിട്ട് കാര്യമില്ല. അദ്ദേഹം ജീവിച്ചിരുന്നപ്പോൾ തന്നെ സന്ദർശനങ്ങൾ ചെയ്ത ആളാണല്ലോ കാരശ്ശേരി മാഷ്. അദ്ദേഹം മരിക്കില്ല എന്ന ആത്മവിശ്വാസമാണ് ആ മുഖങ്ങളിലെല്ലാം. അതും ഒരു ശുഭപ്രതീക്ഷയാണ്. ജനിച്ചാൽ മരിക്കും. കിടപ്പിലാകാതെ ഇത്രയും നാൾ ജീവിച്ചതും ഒരു പുണ്യമാണ്. അദ്ദേഹത്തിന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ. ഏതായാലും കാരശ്ശേരി മാഷ് പോസ്റ്റ് ഇടുന്ന സമയത്ത്, ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടുന്ന സമയത്ത് അദ്ദേഹത്തെ ആക്രമിക്കാൻ ശത്രുക്കൾ നൂറുകണക്കിന് തയ്യാറായിരിക്കുന്നുണ്ട് എന്നുള്ള ധാരണയോടുകൂടി വേണം അദ്ദേഹം പോസ്റ്റ് ഇടാൻ എന്ന് മാത്രം അഭ്യർത്ഥിക്കുന്നു.